പൂർണ്ണമായിട്ട്.
എത്ര നാളായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു അത് കാലിന്?
ഇല്ല, കുറച്ച് ദ- ഒരു പത്തിരുപത് ദിവസം ആയുള്ളായിരുന്നു. അങ്ങ് വേദന തന്നെയായിരുന്നു. ചെരുപ്പിട്ടു, ചെരുപ്പ് അങ്ങോട്ട് ഊരി കഴിഞ്ഞാൽ ഉടനെ തറയെ കൂടെ നടക്കത്തില്ലായിരുന്നു, അതുപോലെ വേദനയായിരുന്നു. പിന്നെ മിനിങ്ങാന്ന് രണ്ട് ദിവസം പിന്നെ മ്യൂട്ട് മാറ്റാൻ എനിക്ക് പറ്റത്തില്ലായിരുന്നു. ഇന്നാ ഞാൻ ഇത് മ്യൂട്ട് മാറ്റി, മറ്റേ അങ്ങോട്ട് ലോക്കായിട്ട് കിടക്കുമായിരുന്നു. അത് പറയണം പറയണമെന്ന് വെച്ചപ്പോൾ ഇന്നാ ഇത് ശരിയായേ. അന്നപ്പോഴാടോ മുഴുവനായിട്ട് ആ വേദന പത്ത് പതിനഞ്ച് ദിവസമേ ആയുള്ളായിരുന്നു.
ഓ
പക്ഷെ മിനിങ്ങാന്നങ്ങോട്ട് ബ്രദർ പ്രാർത്ഥിച്ചപ്പോ പൂർണ്ണമായിട്ട് പോയി.
ഓ സ്തോത്രം.
പിന്നെ വേറെ ഒരു കാര്യം കൊണ്ടുണ്ട്, ഇന്ന് പറഞ്ഞതാട്ടോ. പിന്നെ ബ്രദർ പറഞ്ഞ കാര്യമാണ്, സ്റ്റെയർ കേസിന്റെ അവിടെ പിന്നെ ഒരു കവറിനകത്ത് എന്തോ എന്നാ ഫസ്റ്റ് എന്നാ ഫസ്റ്റ് ലൈനകത്തോ ഒരു കവറില് ഒരു കസേരയുടെ അടുത്ത് ഉള്ള ഒരു വീട് കാണുന്നത് എന്റെ വീട് തന്നെയാണ്. അവിടുന്ന് ഒരാൾ യാത്ര പോകുമെന്നും ബ്രദർ മുമ്പേ പറഞ്ഞായിരുന്നു ഇതിനകത്ത്. അത് ഞാൻ ഏറ്റെടുക്കുന്നു.
അത് ഏറ്റെടുത്തു സിസ്റ്റർ കർത്താവ്.
ആ ഏറ്റെടുക്കുന്നു.
ആമേൻ.
ഉം.
തീർച്ചയായിട്ടും ഏറ്റെടുത്ത കർത്താവ് കൊടുത്ത വിടുതലിന് നന്ദി പ്രിയ.
ആ അത് തന്നെയല്ല, മോൾ അയർലൻഡിൽ പോകാനുള്ള പ്രോസസ്സ് കാര്യങ്ങളെല്ലാം ആക്കി വെച്ചിരിക്കുക. അപ്പൊ അത് വെച്ച ഞാൻ ബ്രദർ പറഞ്ഞത് കറക്റ്റായിട്ട് തന്നെയാ. ചുമല അതിനകത്ത് നമ്മൾ കൈ ടിഷ്യൂ പേപ്പർ അതിന്റെ അതിനകത്ത് അടുത്ത് തന്നെ ഒരു കസേര ഇരിപ്പുണ്ട്.
ആ
അപ്പൊ ഞാൻ അവളോട് പറഞ്ഞു, മോനെ ബ്രദറാ പറയുന്നത് തന്നെ ശരിയാ, അത് ഞാൻ ഏറ്റെടുക്കുന്നു ബ്രദറെ.
തീർച്ചയായിട്ടും സിസ്റ്റർ, കർത്താവ് അത് സാക്ഷിയായിട്ട് ആൻറ്റി അത് മാറ്റും. കർത്താവ് കൊടുത്ത സൗഖ്യത്തിന് നന്ദി. God bless you, God bless you. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യമുള്ളവർ? പറഞ്ഞാട്ടെ.
Hello brother,
പറഞ്ഞു.
എനിക്ക് ഒരു ഒരാഴ്ചയായിട്ട് എൻ്റെ ഇടത് ഭാഗത്തെ ബ്രസ്റ്റിന് താഴെ ഭയങ്കര വേദനയായിരുന്നു. അപ്പം ഞാനിത് കാർഡിയോളജിസ്റ്റ് കാണിക്കണമെന്ന് ഇങ്ങനെ മനസ്സിൽ വെച്ചു. പക്ഷെ ഞാൻ പിന്നെ ദൈവത്തോട് പറഞ്ഞു, ഡോക്ടറെ കാണിക്കാതെ ഇത് ദൈവമേ നിനക്കൊന്നും മാറ്റാൻ കഴിയാത്തത് അസാധ്യമായി ഒന്നുമില്ലല്ലോ. പ്രാർത്ഥിച്ചു തുടങ്ങി ബ്രദർ. ഇപ്പം ബ്രദർ പ്രാർത്ഥിച്ചപ്പോൾ ആ വേദന മുട്ടുമാറി. കുറേ ഏമ്പൊക്കെ ഇങ്ങനെ ഗ്യാസ് ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. അപ്പൊ പൂർണ്ണമായിട്ട് ആ വേദന മാറി ബ്രദർ. ഇപ്പൊ എനിക്ക് സഹിക്കാൻ പറ്റാത്ത വേദനയായിരുന്നു, നെഞ്ഞു വേദന.
ഓ നന്ദി,
ഈ ബ്രസ്റ്റിന്റെ താഴെ
നന്ദി യേശുവെ. പറഞ്ഞു കേട്ടില്ലേ, കാർഡിയോളജിസ്റ്റിനെ കാണിക്കണമെന്ന് പറഞ്ഞ ബുദ്ധിമുട്ടായിരുന്നു കർത്താവ്. എന്നാൽ ഇന്ന് രോഗസൗഖ്യ പ്രാർത്ഥനയുടെ സമയത്ത് യേശു തൊട്ടു. കർത്താവ് പൂർണ്ണ സൗഖ്യം. സിസ്റ്ററെ, പൂർണ്ണമായിട്ടത് മാറിയോ?
പൂർണ്ണമായി മാറി ബ്രദർ. എനിക്ക് ശ്വാസം പോലും മേലോട്ട് എടുക്കാൻ പറ്റാത്ത വേദനയായിരുന്നു.
നന്ദി യേശുവേ,
ഞാൻ ഓരോ ദിവസവും ഇങ്ങനെ കിച്ചണിലെല്ലാം പണിയെടുക്കുമ്പോഴെല്ലാം ഞാനിങ്ങനെ ഡോക്ടറെ കാണിക്കണോ വേണ്ടിയോ, ഇനിയും ദൈവത്തോട് പറയും നീയാണ് ഏറ്റവും വലിയ ഡോക്ടർ, നീയാണ് വൈദ്യൻ എന്ന് പറഞ്ഞുകൊണ്ടേ നിന്നിരുന്നു.
നന്ദി കർത്താവ് അങ്ങ്
പക്ഷെ ഇന്നത് പൂർണ്ണമായി മാറി.
നന്ദി യേശുവേ. കർത്താവെ അങ്ങ് തൊട്ട കൃപയ്ക്ക് നന്ദി.
ബ്രദറിപ്പം പറഞ്ഞത് സെപ്റ്റംബറിൽ പറഞ്ഞത് എൻ്റെ ഇതാണ് ബ്രദർ, എൻ്റെ മോൻ്റെതാണ് സെപ്റ്റംബർ ആറ് ബർത്ത്ഡേ വരുന്നത്.
ആമേൻ. അത് ഏറ്റെടുത്തു കേട്ടോ. പരിശുദ്ധാത്മാവ് തൊട്ടതാണ്, ആ ഭവനത്തെ കണ്ടതാണ്.
ആ എൻ്റെ മകളാണ് ബ്രദർ വീട്ടിൽ പ്രശ്നം. അവള് പ്രശ്നമാക്കിക്കൊണ്ടിരിക്കുകയാണ്, വേണ്ടാത്തതിനൊക്കെ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ദൈവം തൊടുക സിസ്റ്റർ കേട്ടോ. ദൈവം തൊടുക. ആലോചനയും സൗഖ്യവും നമ്മളെ ഉറപ്പിക്കുന്നതാണ്. ഗോഡ് ബ്ലെസ് you. കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഗോഡ് ബ്ലെസ് you. എൻ്റെ കർത്താവ് അനുഗ്രഹിക്കട്ടെ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷിയുള്ളവർ?
ഹലോ ബ്രദർ.
പറഞ്ഞു.
ഹലോ ബ്രദർ, ഈ മനീഷ പറഞ്ഞ മനീഷ പറഞ്ഞൊരു പെൺകുട്ടി അനീഷയ്ക്ക്, അനീഷ പറഞ്ഞൊരു ആണാണ്, അവർക്ക് ഒരു ആറ് ലക്ഷം കൊടുത്തു.
എന്തോ പറഞ്ഞു.
എന്തോ ഒരു ബിസിനസ്സിന് അവരത് കൊടുത്ത് ഇന്ന് തരാം നാളെ തരാം പറഞ്ഞുകൊണ്ടിരുന്നു. അത് കുറേ ഇത്ര കൊടുത്തിട്ട് ഇപ്പോഴാണ് എൻ്റെ അടുത്ത് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അപ്പൊ ഞാൻ പറഞ്ഞു പ്രാർത്ഥിക്കാ പറഞ്ഞ് വചനമൊക്കെ അയച്ചു കൊടുത്തു ബ്രദർ. ആറ് ലക്ഷത്തിലെ ഒരു ലക്ഷം ഇന്ന് തന്നു പറഞ്ഞു. വലിയൊരു സന്തോഷം പറഞ്ഞു. ഞാൻ പറഞ്ഞു നന്ദി, കിട്ടി എന്ന് ലഭിച്ചു എന്ന് വിശ്വസിച്ച് എന്നാൽ അത് ഉണ്ടാവും പറഞ്ഞു. തീർച്ചയായും ആ ബാക്കി തരാനുള്ള പൈസ തന്നിരിക്കുന്നു പറഞ്ഞു ബ്രദർ. ഒരുപാട് സന്തോഷമാണ് പറഞ്ഞു പറഞ്ഞു.
നന്ദി കർത്താവ്, അങ്ങ് ഇടപെട്ട കൃപയ്ക്ക് നന്ദി. ആ വിഷയത്തെ ദൈവം തൊട്ടല്ലോ യേശുവിൻ്റെ നാമത്തിൽ. ഗോഡ് ബ്ലെസ് you. അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യമുള്ളവർ?
ബ്രദറെ, ബ്രദർ സാക്ഷ്യം കൂടിയുണ്ട്.
എന്തോ പറഞ്ഞു.
ഉം, കുറച്ച് ദിവസങ്ങളായിട്ട് കേൾക്കാവോ ബ്രദറെ?
കേൾക്കുന്നുണ്ട് സിസ്റ്റർ, പറഞ്ഞു.
കുറച്ച് നാളുകളായിട്ട് ഇടത്തെ സൈഡ് തലയുടെ മിന്നൽ പോലെ ചെറിയതായിട്ട് പെയിൻ ഉണ്ടായിരുന്നു. ഞാനത് വലിയ കാര്യമാക്കിയില്ല. പക്ഷെ ഇന്നലെ എനിക്ക് ഉച്ചയ്ക്ക് ശേഷം ശക്തിയായിട്ട് വേദന, അത് കഴുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുമ്പോൾ ആ ഇടത്തെ സൈഡിൽ ഭയങ്കര മിന്നൽ പോലെ വേദന, മിന്നൽ പോലെ വന്ന് മാറി പെട്ടെന്ന് മാറിപ്പോവും. ഇന്നലെ പ്രാർത്ഥന സമയത്ത് ഞാൻ ഈശോയുടെ മനസ്സുരുകി പ്രാർത്ഥിച്ച്. അപ്പം പിന്നെ എനിക്ക് അന്നേരം സാക്ഷി പറയാനായിട്ട് വേദന ഒന്നും മാറിയില്ല. ഇന്ന് രാവിലെ ഞാൻ കുളിക്കാനായിട്ട് ഒരു പത്ത് പതിനൊന്ന് മണിക്ക് കുളിക്കാൻ കയറിയപ്പോൾ ഈ എൻ്റെ തലയിലുള്ള വേദന മാറിയല്ലേ, എൻ്റെ ഈശോ എനിക്ക് സൗഖ്യം തന്നു, ഞാൻ ഇന്ന് സാക്ഷ്യം പറയുന്നു പറഞ്ഞ് എനിക്ക് മാറിത്തന്ന ദൈവത്തിന് ഒത്തിരി നന്ദിയുണ്ട് കർത്താവ്.
ഓ കർത്താവ് എന്ന് പ്രിയ സഹോദരി പറഞ്ഞ പോലെ തന്നെ അത്രയും വലിയ ബുദ്ധിമുട്ടായിരുന്നു, തലയോടെ ഭയപ്പെട്ടിരുന്നു. പക്ഷേ ആ രോഗസൗഖ്യ പ്രാർത്ഥനയിൽ യേശു തൊട്ടു. കർത്താവിൻ്റെ അത്ഭുത കൃപയ്ക്ക് നന്ദി. ഗോഡ് ബ്ലെസ് you sister, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ. കർത്താവ് അനുഗ്രഹിക്കുന്നു.
ഹലോ ബ്രദർ.
പറഞ്ഞു.
ഹലോ. ആ ബ്രദർ, എൻ്റെ കണ്ണ് എൻ്റെ കണ്ണിന് പ്രഷർ ഇങ്ങനെ കൂടുതലാണ്.
എന്തോ പറഞ്ഞു.
ഞാൻ ഇവിടെ തിരുവനന്തപുരത്ത് നിന്ന് കൊല്ലത്ത്.
ക്ലിയർ അല്ല സിസ്റ്റർ, കേൾക്കാൻ പറ്റുന്നില്ല. റേഞ്ച് കട്ടാകുന്നുണ്ടല്ലോ,
ഉം, ഉം, ആ, ഡോ ഉം,
റേഞ്ച് കട്ടാകുന്നുണ്ടല്ലോ. പറഞ്ഞു.
ഹലോ.
ആ ആൻറ്റി, റേഞ്ച് കട്ടാകുന്നുണ്ടല്ലോ.
ആ ഉം,
പറഞ്ഞു. റേഞ്ച് കിട്ടുന്നില്ല, നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടല്ലോ
ഉം. ഉം, കണ്ണിന് പ്രഷർ ഇങ്ങനെ കൂടുതലായിട്ട് നിൽക്കുകയാണ് ബ്രദർ. അതുകൊണ്ട് അവർ പറഞ്ഞു സ്ഥിരമായിട്ട് ഇനി മരുന്ന് ഒഴിക്കണമെന്ന് പറയുന്നു.
സിസ്റ്ററെ? കൈവച്ച് പറഞ്ഞോണം, കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ ദൈവരാജ്യത്തിൻ്റെ ശക്തി എൻ്റെ കണ്ണിന്മേൽ വ്യാപരിക്കുന്നു.
അത്
ഡോക്ടർ തന്നെ പറയും മരുന്നിന് വേണ്ട, കർത്താവിൻ്റെ നാമത്തിൽ സൗഖ്യം നടന്നിരിക്കുമെന്ന് പറയും. അതുകൊണ്ട് കൈ വെച്ചങ്ങ് പറഞ്ഞുകൊണ്ടിരുന്നോണം എന്ന് കേട്ടില്ലേ? ആ വചനം പറഞ്ഞപ്പോൾ സറാഫാത്തിലെ വിധവയുടെ വീട്ടിൽ സ്വർഗത്തിലെ നന്മ തുറന്നെങ്കിൽ കണ്ണിലേക്കും ആ സൗഖ്യം നടക്കും കേട്ടോ.
ഉം.
യേശുവിൻ്റെ നാമത്തിൽ അത് പറയുമ്പോൾ തന്നെ അത്ഭുതം ഉണ്ടാകും.
ആ നന്ദി.
ആമേൻ. God bless you.
ആ.
മറ്റാരെങ്കിലും സാക്ഷ്യമുള്ളവരുണ്ടോ?
ആ ബ്രദർ പ്രൈസ് the Lord. എൻ്റെ മകളുടെ ഭർത്താവിന് ജോലി നഷ്ടപ്പെട്ടിട്ട് പത്ത് മാസമായി.
ഉറക്കെ പറയണേ.
പത്ത് മാസമാണ് ഇവിടെ ഇ ഐ കിട്ടണത്, ഈ കാനഡയിലാണ്. പക്ഷെ അത് തികയണ ദിവസം തന്നെ ആ മകന് ജോലി ലഭിച്ചു. ഇപ്പോൾ കോൺട്രാക്റ്റാണ്, എന്നാലും അത് കർത്താവ് സ്ഥിരപ്പെടുത്തി തരുമെന്ന് ഉറച്ചു വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു.
തീർച്ചയായിട്ടും ഏറ്റു പറഞ്ഞോണം, എഴുതി വെച്ചങ്ങ് പറഞ്ഞോണം. കർത്താവെ ആ ഉറപ്പിച്ച് കൃപയ്ക്ക് നന്ദി എന്ന് പറഞ്ഞോണ്ട് കേട്ടോ. കർത്താവ് തുറന്ന കൃപയ്ക്ക് നന്ദി. ആമേൻ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യമുള്ളവർ?
ഹലോ.
പറഞ്ഞോ
ഹലോ ബ്രദറെ. ആ ബ്രദറെ, അത് ഫ്രണ്ട് അവള് രണ്ട് കിഡ്നി ഫെയിലിയർ ആയിട്ടിരിക്കുകയാണ്.
പറഞ്ഞോ.
അപ്പോൾ ഞാൻ മിനിഞ്ഞാന്നാൾ അവളെ കാണാനായിട്ട് പോയപ്പോൾ അവൾക്ക് ഭയങ്കര ക്ഷീണം, ഒരു ഒരു ഉണർവില്ലാതെ അങ്ങ് കിടക്കായിരുന്നു. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചങ്ങ് ഞാൻ തിരിച്ചു പോന്നു. ഇന്ന് ഞാൻ കാണാൻ ചെന്നപ്പോൾ ആള് ഉണർച്ച നല്ല ക്ഷീണമൊക്കെ മാറി നല്ല സുഖമായിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. ബ്രദറെ, അവൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം കേട്ടോ.
തീർച്ചയായിട്ടും ഇഷ്ട അത് പ്രാർത്ഥിച്ച് കഴിഞ്ഞു.
അത്.
ദൈവം നിങ്ങളെ അവിടെ അയച്ചതാണ്. ആ കർത്താവ് തീർച്ചയായിട്ടും ആ മകളെ ഇന്ന് ക്ഷീണം മാറിയത് ഒരു സൈൻ തന്നെയാണ്. ഓ, എല്ലാ ദിവസവും കിട്ടുന്ന സമയങ്ങളിൽ പോയി പറഞ്ഞോണം പുതിയ കിഡ്നിക്ക് നന്ദി എന്ന് പറഞ്ഞോണ്ട് കേട്ടോ. ദൈവം സൃഷ്ടിക്കും അവിടെ. God bless you, God bless you സിസ്റ്ററെ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യമുള്ളവർ?
Praise the Lord.
പറഞ്ഞോ സിസ്റ്ററെ.
എൻ്റെ എൻ്റെ പേര് എലിസബത്ത് എന്നാണ്. ഇന്നലത്തെ സൂം മീറ്റിംഗിൽ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. അന്നേരം ഞാൻ യൂട്യൂബിലാണ് കേട്ടത്. ആം, അന്നേരം ബ്രദർ പറഞ്ഞു, ജെറിൻ എന്ന പേരുള്ള ആം, ഒരു തലമുറയ്ക്ക് വേണ്ടി ഞാൻ ഞാൻ കാണുന്ന വലിയൊരു നന്മയിലേക്ക് പ്രവേശിക്കുന്നു. ഇതിനു മുമ്പ് രണ്ട് പ്രാവശ്യം ബ്രദർ ഇതേ ഇത് തന്നെ പറഞ്ഞിട്ടുണ്ട്. ആ ഞാൻ ഇന്നലെ മോൻ്റെ പേര് പറഞ്ഞ് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ഞാനിത് ആം, കേൾക്കുന്നത്. ഞാൻ ആ ആം, ആം, ആം ദൂതിനെ ഞാൻ ഏറ്റെടുക്കുന്നു.
ഗോഡ് ബ്ലെസ് you sister. അത് സാക്ഷ്യമാക്കി ദൈവം മാറ്റും കേട്ടോ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യമുള്ളവർ? മറ്റാരുമില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്കൊരുമിച്ച് കർത്താവിൻ്റെ പറയാൻ വേണ്ടിയാണോ മ്യൂട്ട് മാറ്റിയിരിക്കുന്നത്? ഓക്കെ, മറ്റാരുമില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്കൊരുമിച്ച് കർത്താവിൻ്റെ തിരുസന്നിധിയിൽ വിശ്വാസ പ്രഖ്യാപനങ്ങളെ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാം. സ്വർഗത്തിലെ ദൈവം നമ്മളെ സൂക്ഷിക്കുന്നല്ലോ, വലിയ കൃപകളാൽ സ്വർഗം നിറയ്ക്കുന്നല്ലോ. കർത്താവിൻ്റെ എല്ലാ മഹത്വവും കൊടുക്കുന്നു. നമുക്കൊരുമിച്ച് ഇന്ന് ദൈവസന്നിധിയിൽ വിശ്വാസ പ്രഖ്യാപനങ്ങളെ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാം. ഈ മൈക്ക് മ്യൂട്ട് മാറ്റി വെച്ചിരിക്കുന്നത് പറയാനല്ലല്ലോ അല്ലേ? പിന്നെ നിങ്ങൾ ഓക്കെ, അല്ലെങ്കിൽ നിങ്ങളെല്ലാവരും മൈക്ക് മ്യൂട്ട് ചെയ്യണേ. നന്ദി യേശുവേ, നന്ദി കർത്താവേ. Thank you Holy Spirit. കർത്താവെ, ഞങ്ങളുടെ കൃപയ്ക്കായി സ്തുതിക്കുന്നു, നന്മകൾക്കായി നന്ദി പറയുന്നു, നൽകിയ എല്ലാ വചനത്തിനും ആലോചനയ്ക്കുമായി നന്ദി പറയുന്നു. നമുക്ക് പിന്നെയും ദൈവപ്രവർത്തികൾക്കായി ദൈവിക